പ്രവാസികളെ, ഇന്നത്തെ നോമ്പ് തുറട്ടോ. നമ്മളെ കമ്പനിയിൽ, സ്വന്തം കമ്പനിയിൽ 60-70 ആൾക്കാർക്ക് വേണ്ടി ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഫ്രൂട്ട്സ്, ഫ്രൂട്ട് സാലാഡ്, ജ്യൂസ്, അങ്ങനെ കരി പൊരി, വത്തക്ക, എല്ലാ ഐറ്റംസുകളും. ഒരു 60-60 ആൾക്കാരുണ്ടാവും. അപ്പൊ അത്രയും സെറ്റപ്പോടെ പരിപാടി നടത്തി. അപ്പൊ ബിരിയാണി ഉണ്ട്, കേരള സ്റ്റൈലിലെ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയാണ് നമ്മളെ സ്പെഷ്യലായിട്ട് നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടുള്ള ഫുഡ് ചിക്കൻ ബിരിയാണി. പിന്നെ സാലഡും പാടെ കൂടി മിക്സ് ചെയ്ത് നല്ല രസമാണ്. സൗണ്ട് തിരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് കിട്ടിയത് അടിയായതുകൊണ്ട് കുറച്ച് എന്താ കരിഞ്ഞിക്കണു ചിക്കൻ. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു സംഭവം. ഒന്നൊന്നര മാസത്തിന് ശേഷം കേരള ചിക്കൻ ബിരിയാണി എന്ന ഫീല്. അപ്പൊ ഓരോരുത്തരുടെ മുഖത്തെ സന്തോഷം കണ്ടോ? നാട്ടിലെ നോമ്പ് നടക്കുമ്പോ അതേപോലെ എവിടെയും നല്ല സെറ്റപ്പ് കൊടുക്കണം. നമ്മൾ അറബിയായിട്ട് നമ്മളെ മുതിയറാണത്, നമ്മളെ മുതിയർ കണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കിട്ടുന്ന വീഡിയോ ആയിട്ട് കാണാം. Okay, bye.